അപ്പം വയറിൻ്റെ മൂന്നിലൊരു ഭാഗം കാലിയായി നിൽക്കാത്ത മനുഷ്യൻ രോഗിയാവും അപ്പൊ കുട്ടികളെ രോഗിയാക്കുന്നത് ഉമ്മമാരാണ് വയറ് നിറച്ച് തിന്നും മോനെ എന്ന് ഉപദേശിക്കാത്ത ഉമ്മണ്ടോ ഇതെല്ലാം കൂടി പ്രശ്നമാവോ നിങ്ങൾ പറ ഒട്ടിയ വയറ് കാണുമ്പോൾ സങ്കടമല്ലേ അപ്പം നമ്മൾ ചെറുപ്പകാലത്ത് ആകെ പരിശ്രമിക്കുന്ന കാര്യം എന്താണ് കുട്ടികളെ കുട്ടികളെ വയറ് നിറച്ച് തിന്നിക്കാൻ പേടിപ്പിച്ചിട്ടല്ല തിന്തിക്കുന്ന ഉമ്മമാരുണ്ട് ഏത് പേടിപ്പിക്ക കുട്ടികളെ പേടിപ്പിക്ക നിന്നെ പിടിക്കാൻ ആൾ വരുന്നുണ്ട് ഞങ്ങളെ നാട്ടിലൊക്കെ പറയുന്നൊരു വാക്കാണ് ഇവിടെ എന്താ പറയാൻ അറിയില്ല ഏ പിടിക്കാൻ ആൾ വരുന്നുണ്ട് അപ്പം ചിലപ്പോൾ സ്ഥിരമായി റോട്ടുമറ്റ പോകുന്ന ചില ആളൊക്കെ ചില വീട്ടിലെ കുഞ്ഞുങ്ങളുടെ ഭീകരജീവിയായിരിക്കും നിങ്ങളറിയില്ല കേട്ടോ നിങ്ങളെപ്പോഴും അതിൻ്റെ മുറ്റത്തെ പോകുന്നുണ്ടാവും പക്ഷേ ചില പെണ്ണുങ്ങന്മാർ ചെയ്യുന്ന ഒരു പരിപാടിയാണോ അയാൾ വരുന്നിട്ട് ഇന്നെ പിടിക്കാനാണ് വരുന്നത് അയാളെ കാണുമ്പോൾ കുറച്ച് പേടി തോന്നുന്ന രൂപത്തിലുമായിരിക്കും അപ്പാവം ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല അമ്പകയിൽ വയറ് നിറച്ച് തിറച്ചു തിന്നത്തി കുട്ടികൾ പല വീട്ടിലും ഉണ്ടാവും ഇല്ലയെന്ന് സ്ത്രീകൾക്ക് പറയാൻ പറ്റില്ല മനസ്സിലാവുന്നുണ്ടോ ഞാന് രണ്ട് കാര്യത്തിൽ എൻ്റെ കുഞ്ഞുങ്ങളെ നിർബന്ധിക്കാറില്ല എനിക്ക് നാല് പിള്ളേരുണ്ട് രണ്ട് കാര്യത്തിൽ എൻ്റെ മക്കളെ ഞാൻ നിർബന്ധിക്കാറില്ല ഒന്ന് ഭക്ഷണം കഴിക്കാൻ മറ്റൊന്ന് പഠിക്കാൻ പേടിയാവുന്നുണ്ടോ രണ്ടാമത്തെ പറഞ്ഞപ്പോൾ പഠനത്തിൻ്റെ പേരിലാണ് പല കുട്ടികളും വീട്ടിൽ പീഡിപ്പിക്കപ്പെടുന്നത് ഉമ്മമാർ ഏറ്റവും കൂടുതൽ കുട്ടികളെ ചീത്ത പറയുന്ന കാര്യം കാര്യമേതാ നിങ്ങളെന്താ ഒന്നും പറയാത്ത ഏറ്റവും കൂടുതൽ കുട്ടികൾ ഉമ്മമാരിൽ നിന്ന് ചീത്ത കേൾക്കേണ്ടി വരുന്നത് മൂന്നര വയസ്സിലും നാല് വയസ്സിലും അടി അടിവാങ്ങേണ്ടി വരുന്നത് പഠനത്തിന്റെ പേരിലാണെന്ന് ഞാൻ പറഞ്ഞാൽ എതിർക്കാൻ കഴിയുന്ന പുരുഷന്മാരുടെ ഈ കൂട്ടത്തില് നാല് വയസ്സിൽ പിള്ളേർ തല്ലു വാങ്ങിയേ നാല് വയസ്സിൽ തല്ലുവാങ്ങാത്ത ഏതെങ്കിലും കുട്ടി സ്കൂളിൽ പഠിക്കുന്നുണ്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ ഹോംവർക്കിന്റെ പേരിൽ എഴുതിക്കൊണ്ടുപോകാൻ പറഞ്ഞതിൻ്റെ പേരിൽ ചിത്രം വരക്കാൻ പറഞ്ഞതിൻ്റെ പേരിൽ അല്ലെങ്കിൽ പി ടി വിളിച്ചതിൻ്റെ അന്ന് ടീച്ചർ രക്ഷിതാക്കേണ്ട കൂട്ടത്തിൽ വെച്ച് ഉമ്മാനോട് നിങ്ങളെ കുട്ടി എന്താ തീരെ പഠിക്കാത്ത എന്ന് ചോദിച്ചതിൻ്റെ വാശി തീർക്കാൻ വേണ്ടി നാല് വയസ്സോ അഞ്ച് വയസ്സോ പ്രായമുള്ള കുഞ്ഞുങ്ങൾ തല്ലുകൊള്ളാത്ത വീടുണ്ടോ നിങ്ങളുടെ നാട്ടിൽ ആ വീട് നല്ല വീടായിരിക്കും അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞ കാര്യം അതാണ് രണ്ട് കാര്യത്തിൽ കുഞ്ഞുങ്ങളെ നിർബന്ധിക്കാൻ പാടില്ല ഒന്ന് ഭക്ഷണം കഴിക്കാൻ മറ്റൊന്ന് പഠിക്കാൻ കാരണം പഠിക്കാൻ ജന്മനാ തന്നെ കഴിവുമായിട്ടാണ് കുട്ടികൾ വരുന്നത് നിഷേധിക്കാൻ കഴിയുന്ന ഒരു ചിൽഡ്രൻ സൈക്കോളജിസ്റ്റ് ഉണ്ടോ നിങ്ങളുടെ അറിവിൽ പഠനത്തിന് പേടിപ്പിക്കണം പഠനത്തിന് പുഷ് ചെയ്യണം പഠനത്തിന് ഇങ്ങനെ തന്നെ ഭയങ്കര ഫോഴ്സ് കൊടുക്കണം എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ് ചിൽഡ്രൻ സൈക്കോളജിസ്റ്റ് ഉണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ പഠിക്കാനുള്ള താല്പര്യത്തോടെയാണ് മനുഷ്യൻ ജനിക്കുന്നത് ശരിയായ പഠനങ്ങൾ നടക്കാത്തതാണ് മനുഷ്യൻ ശാരീരിക ബലഹീനത അനുഭവിക്കുന്നത് ആരോഗ്യശാസ്ത്രം പറയുന്നിടത്ത് മനുഷ്യന്റെ ആരോഗ്യം ചോർന്ന് പോകുന്നതിൻ്റെ കാരണങ്ങൾ പഠിക്കുന്നിടത്ത് ഒരുപാട് കാരണങ്ങൾ പറയുന്ന കൂട്ടത്തിൽ രണ്ട് പ്രധാന കാരണങ്ങൾ രണ്ട് പ്രധാന കാരണങ്ങൾ ഒന്ന് ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരങ്ങൾ കിട്ടാത്ത മനുഷ്യർ മനസ്സ് മുരടിച്ചു പോകും ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം കിട്ടുന്നില്ല പല കുട്ടികൾക്കും നമ്മുടെ കുട്ടികളില്ല ചെറിയ മക്കള് പലപ്പോഴും ശാരീരികമായും മാനസികമായും അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നതിൻ്റെ ഒരു കാരണം അവരുടെ ചോദ്യങ്ങൾക്ക് ശരിയായ ആൻസർ കിട്ടുന്നില്ല ഉമ്മമാരോട് ചോദിച്ചാൽ ആൻസർ ഇല്ല ഉപ്പന്മാർക്ക് ചോദ്യം കേൾക്കാൻ സമയമില്ല ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ചോദ്യം ചോദിക്കുന്ന സമയം ഏളി ചൈൽഡ്ഹുഡ് ഏറ്റവും ചെറിയ പ്രായമാണ് ആദ്യത്തെ മൂന്ന് വയസ്സ് അല്ലെങ്കിൽ കൂടി അഞ്ച് വയസ്സ് ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന പ്രായം ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന പ്രായം ഏതാണ് ഈ പ്രായമാണ് അതെന്താ അങ്ങനെ ഇതെന്താ ഇങ്ങനെ പക്ഷേ പേടിപ്പിച്ച് ചോദ്യങ്ങളെ പുരടിപ്പിച്ച് നിർത്തി കുട്ടികളുടെ വ്യക്തിത്വം വളരാതെ പോവുകയാണ് അപ്പം മനുഷ്യൻ രോഗിയാവുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം വയറു നിറയലാണെന്ന് ഇമാം ഇബ്രുസീന റഹമത്തുല്ലാഹിഅലി ഇമാം ഒരു മനുഷ്യൻ രോഗിയാവുന്നത് ഒരു മനുഷ്യൻ രോഗിയാവുന്നത് ഹൃദ്രോഗിയാവുന്നതിന്റെ ഒന്നാമത്തെ കാരണം വയറു നിറയലാൻ ലോക പ്രശസ്ത പണ്ഡിതൻ ഖുർആനിൽ പാണ്ഡിത്യമുള്ള പണ്ഡിതൻ ഇമാം റംലി റഹ്മത്തുല്ലാഹി റഹമുല്ലാഹിഅലിയോട് ൂതനായ ഒരു സഹോദരൻ ചോദ്യം ചോദിക്കുകയുണ്ടായി ഖുർആൻ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നിർദ്ദേശിച്ച ഗ്രന്ഥമാണല്ലോ എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രശ്നങ്ങൾക്കും ഖുർആനിൽ പരിഹാരം ഉണ്ടോ ഉണ്ട് എങ്കിൽ ശാരീരിക രോഗം വരാതിരിക്കാൻ നല്ല ചോദ്യമാണ് വളരെ ഗൗരവമുള്ള ചോദ്യമാണ് ഇമാം റംലി അലിഹിയോട് ചോദിച്ചത് വലിയ ചോദ്യാണിത് ശാരീരിക രോഗം ഒരു മനുഷ്യന് പിടികൂടാതിരിക്കാൻ ഖുർആൻ പറഞ്ഞ പ്രതിരോധ മാർഗം ഒന്ന് പറ പള്ളികൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണിത് മദ്രസകളിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണിത് മുസ്ലിം കമ്മ്യൂണിറ്റി ചർച്ച ചെയ്യേണ്ട വിഷയമാണിത് പോളിയോ വാക്സിൻ കൊടുക്കാൻ മദ്രസ തുറന്നു കൊടുക്കലല്ല നമ്മുടെ ബാധ്യത മദ്രസയിൽ അതിനെ ഒഴിവ് കൊടുക്കലല്ല ബാധ്യത ഖുർആൻ പറഞ്ഞ പ്രതിരോധം പറയലാണ് നമ്മുടെ ബാധ്യത അങ്ങനെ ഒരു സബ്ജക്റ്റ് ഇല്ല എന്ന് പറയാൻ കഴിയുന്ന അങ്ങനെ ഒരു സബ്ജക്റ്റ് ഇല്ല എന്ന് പറയാൻ കഴിയുന്ന ഒരു ജീവിച്ചിരിക്കുന്നുണ്ടോ പോയിട്ടുണ്ടോ ഖുർആനിൽ രോഗത്തിന്റെ പ്രതിരോധം ചർച്ച ചെയ്തിട്ടില്ല എന്ന് പറയാൻ കഴിയുന്ന ഒരു ആലിം ജീവിച്ചിട്ടുണ്ടോ പോയിട്ടുണ്ടോ ഇല്ലല്ലോ ഇമാം റംലി റഹ്മത്ത് അലിഹിയോടാണ് ചോദ്യം ഇസ്ലാമിക സമൂഹം ഈ ദൗത്യം നിർവഹിക്കണം രോഗം വരാതിരിക്കാൻ ശാരീരിക രോഗം വരാതിരിക്കാൻ ഖുർആൻ വല്ല പ്രതിരോധവും പറഞ്ഞിട്ടുണ്ടോ നല്ല ചോദ്യമല്ല ഇത് ഇത് പറയേണ്ട കാലമല്ലേ ഇത് ഉണ്ട് ചൂതനായ സഹോദരന് മറുപടി റംലി റഹ്മി അലിഹിയുടെ മറുപടിയാണ് ഉണ്ട് പറഞ്ഞിട്ടുണ്ട് എന്താണത് ഖുർആാനിൽ നിന്ന് പറയണം ഖുർആൻ തന്നെ പറയണം പരിശുദ്ധ ിലെ ഒരു ആയത്തിന്റെ ചെറിയ ഭാഗം ഇമാം റബ്ലി റഹമത്തുഹി അലി ഓദി ഓദിയ ആൾ നിസ്സാരം ചോദിച്ചയാളും നിസ്സാരക്കാരനല്ല കഴിക്കണം നീ വെള്ളം കുടിക്കണം ഭക്ഷണം കഴിക്കുന്നതിലോ വെള്ളം കുടിക്കുന്നതിലോ നീ അമിതം പ്രവർത്തിക്കാൻ പാടില്ല അപ്പോൾ ഒരാൾ രോഗിയാവുന്നത് ഭക്ഷണം കഴിക്കാത്തതിൻ്റെ പേരിലാണ് അഥവാ കഴിച്ചാലോ അമിതമായതിൻ്റെ പേരിലുമാണ് ഒരായത്തെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക ഞാൻ പ്രസംഗം പെട്ടെന്ന് നിർത്താം നിങ്ങൾ ഒരുപാട് നേരമായി ഇരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മുഷിപ്പുണ്ട് എന്ന് എനിക്കറിയാം ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കൂടി പറഞ്ഞു നിർത്താം ഒരു ഒരഞ്ച് മിനിറ്റ് കൂടി അതായത് ഖുർആാനിൽ രോഗപ്രതിരോധമുണ്ടോ എന്നാണ് ചോദ്യം മറുപടി കുലു വഷ്ട്രുഫു മൂന്നേ മൂന്ന് വാക്കുകൾ മൂന്ന് വാക്കുകൾ നീ ഭക്ഷണം കഴിക്കണം വഷ്രഭു നീ വെള്ളം കുടിക്കണം വലാ വലതു ഭക്ഷണം കഴിക്കുന്ന വിഷയത്തിലോ വെള്ളം കുടിക്കുന്ന വിഷയത്തിലോ നീ അമിതമാവരുത് ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയരുത് അതിൻ്റെ ഒരു അർത്ഥം അങ്ങനെയാണ് ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയാൻ പാടില്ല ഓരോന്നിനും ഓരോ അളവ് നിർണയിച്ചിട്ടുണ്ട് ആ അളവിനേക്കാൾ കൂടുതൽ ആ വസ്തു കഴിക്കരുത് ഇപ്പം മാംസം മത്സ്യം മാംസം ഇറച്ചി ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ശരീരത്തിന് ഗുണം ചെയ്യും നല്ലതാ കഴിക്കണം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മാംസം കഴിച്ചേ പറ്റൂ ഒഴിവാക്കാൻ പറ്റില്ല സമ്പൂർണ്ണ സസ്യ മനുഷ്യനെ അള്ളാഹു പഠിച്ചിരിക്കുന്നത് മനസ്സിലാക്കണം അപ്പം ആഴ്ചയിൽ ഒരു തവണയെങ്കിലും മാംസ ഭക്ഷണം കഴിക്കണം കുലു നീ ഭക്ഷിക്കണം ആഴ്ചയിൽ നാല് തവണയെങ്കിലും മത്സ്യം കഴിക്കണം അപ്പം തീരെ മത്സ്യം കഴിക്കൂല അത് മത്സ്യം കഴിക്കണം ആഴ്ചയിൽ നാല് ദിവസമെങ്കിലും മത്സ്യം കഴിക്കണം ഇലക്കറികൾ കഴിക്കണം മുത്ത നബി നബിഅഅലി തങ്ങൾ അഞ്ചു തരം ചീരകൾ കഴിച്ചിരുന്നു ഇലക്കറി കഴിച്ചിരുന്നു ഇലക്കറി കഴിക്കണം ചുവന്നതും പച്ചയുമായ ചീരകളുണ്ട് മുരിങ്ങയില കഴിക്കണം മറ്റു ചില സസ്യങ്ങളുടെ ഇലകൾ വേവിച്ചു കഴിക്കണം പുതിനീന ഇവിടെ എന്താ പറയാ പുതിനീന ചപ്പ് വളരെ അമൂല്യ ഗുണമുള്ള ഔഷധമാണ് കഴിക്കണം മദീന നയന മദീന തന്നെ പേര് അതിൻ്റെ പേര് തന്നെ നയന മദീന മദീനയിലെ പുതീന ഈ സൗദിയിലൊക്കെ പോയാൽ കട്ടഞ്ചായൽ ഒരു പ്രത്യേക സ്മെല്ല് കണ്ടെ അവരത് വലിയ ഔഷധ ഗുണമുള്ള വസ്തുവാണ് അപ്പം ഇലക്കറികൾ കഴിക്കണം വലിയൊരു പറഞ്ഞത് മൂന്ന് വാക്കാണെങ്കിലും ഒരുപാട് കാര്യങ്ങളിലേക്കുള്ള സൂചന നൽകുന്ന വാക്കാണ് പറഞ്ഞത് കുലോ നീ ഭക്ഷിക്കണം വശ്രൂ നീ കുടിക്കണം നീ അമിതം പ്രവർത്തിക്കാൻ പാടില്ല നിനക്ക് അനുവദിച്ചു തന്ന അളവിനേക്കാൾ കൂടുതൽ നീ ഭക്ഷിക്കരുത് നിർഭാഗ്യവശാൽ കുഞ്ഞുനാളിലെ നമ്മുടെ കുട്ടികൾ പരിശീലിപ്പിക്കപ്പെടുന്നത് അമിതമായ അളവിൽ ഭക്ഷണം കഴിക്കാനാണ് വയറ് നിറയെ തിന്നുമോനെ എന്ന് പറയുന്ന വാക്ക് ദയവുചെയ്തന്റെ സഹോദരിമാർ ഇനി പറയരുത് ദയവു ചെയ്ത് സഹോദരിമാർ പറയരുത് വയറ് നിറയെ ഭക്ഷണം കഴിക്കൂ എന്ന ഉപദേശം ഇനി പാടില്ല അത് മനുഷ്യനെ രോഗിയാക്കും അവിടെ നമ്മൾ സ്വീകരിക്കേണ്ട ശൈലി എന്താണ് മൂന്നിൽ ഒരു ഭാഗം ഭക്ഷണം ഒരു ഭാഗം വെള്ളം ബാക്കി ഒരു ഭാഗം വായുവിന് ശരീരത്തിൽ വായു സഞ്ചാരം നന്നായി നടക്കാൻ ശരീരത്തിൽ വായു സഞ്ചാരം നന്നായി നടക്കാൻ വേണ്ടിയാണ് വിശദമായി പറയണമെങ്കിൽ ഈ ഒരൊറ്റ കാര്യത്തിന് മാത്രം എനിക്കൊരു മൂന്ന് മണിക്കൂറെങ്കിലും വേണം ഭക്ഷണവുമായി ബന്ധപ്പെട്ട് ആരോഗ്യത്തിൻ്റെ വിഷയം പറയാൻ മാത്രം ചുരുങ്ങിയതൊരു ഒരു മൂന്ന് മണിക്കൂറെങ്കിലും വേണം മനുഷ്യൻ ഒരു നിലയിലും എല്ലാ ദിവസവും മനുഷ്യൻ കഴിക്കേണ്ടുന്ന ഭക്ഷണമുണ്ട് ഒരു ദിവസം പോലും അത് ഉപേക്ഷിക്കാൻ പാടില്ല പഴമാണ് പഴം ഇല്ലാത്തൊരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവരുത് അപ്പൊ കുലു എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും കഴിക്കേണ്ട ഭക്ഷണം പഴം നമ്മുടെ പ്രിയപ്പെട്ട പിതാവ് ആദം അലേഹിസലാം സ്വർഗലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് വരുമ്പോൾ ഭക്ഷണമായി കൊണ്ടു വന്നത് പഴമാണ് അപ്പോ വല്ലപ്പോഴും കഴിക്കേണ്ടതല്ല പഴം അരി ആഹാരം തിന്നതിന് ശേഷം കഴിക്കേണ്ടതല്ല പഴം പഴം ഒരു ഭക്ഷണം തന്നെയാണ് അപ്പോൾ രാവിലത്തെ ഭക്ഷണം പഴമാക്കുന്നതാണ് നല്ലത് ആരോഗ്യത്തിന് മനസ്സിലായില്ലേ എല്ലാ ദിവസവും രാവിലെ പഴം ഭക്ഷണമാക്കി കഴിക്കുന്നത് നല്ലതാണ് ഇപ്പം ഞങ്ങളുടെ കണ്ണൂരൊക്കെ രാവിലെ നേന്ത്രപ്പഴം ഒരു പ്രധാന ശീലമാണ് പക്ഷെ ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കോഴിക്കോട് ജില്ലയിൽ കായ് വറുത്തതും മിച്ചറുമാണ് രാവിലത്തെ ചായക്ക് അല്ലേ അധിക സ്ഥലത്തും കാരണം ഞാൻ കോഴിക്കോട് ജില്ലക്കാരനാണ് എൻ്റെ വീട് മാവൂരാണ് മനസ്സിലായില്ലേ ഞാൻ മാവൂരാണ് താമസം ഉള്ളൂ എൻ്റെ പിതാവ് ജനിച്ച് വളർന്ന നാട് മാവൂർ വെള്ളശ്ശേരിയാണ് അപ്പം നിങ്ങൾക്കിവിടെ കുറച്ച് അടുത്താണല്ലോ അല്ലേ ഏറ്റർ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ അപ്പം ഞാൻ എൻ്റെ പിതാവ് കുബത്തുൽ ഇസ്ലാം അറിവിക്കോ മുമ്പ് ശംസുലർമ്മ മഹാനവറുകളൊക്കെ ജോലി ചെയ്ത കുബത്തുൽ ഇസ്ലാമിൽ അധ്യാപകനായി ജോലിക്ക് അവിടെ എത്തിയതുകൊണ്ട് അവിടെ കല്യാണം കഴിച്ചു അപ്പം അങ്ങനെ എൻ്റെ നാട് കണ്ണൂരായതാണ് അപ്പം എൻ്റെ ശരിയായ ഏതാണ് മാവൂർക്കാരനാണ് അപ്പം എനിക്കറിയാം എവിടത്തെ മിച്ചൊറും തർക്കടില്ല നല്ലത് തന്നെയാണ് പക്ഷെ പഴമായിരിക്കണം തുടങ്ങേണ്ടത് ഒരു മനുഷ്യൻ്റെ ഭൂമിയിലെ ആദ്യത്തെ ഭക്ഷണം പഴമായിരുന്നു ആദനബി അലിസ്ലാം ഭൂമിയിൽ വേറൊന്നും കിട്ടാത്തത് കൊണ്ടൊന്നും അല്ലല്ലോ മനുഷ്യൻ ഭൂമിയിൽ എന്താണ് കഴിക്കേണ്ടത് അള്ളാഹു ആണല്ലോ റസ്സാക്ക് അപ്പൊ റസാഖ് തന്നെയാണല്ലോ എങ്ങനെയാ കഴിക്കേണ്ടതെന്ന് പഠിപ്പിക്കുന്നവൻ ആണ് അപ്പൊ അള്ളാഹു ആദനബി അലി ഇസ്ലാം പതിനാറോ പതിനേഴോ ഇനം വ്യത്യസ്ത പഴങ്ങൾ കൊടുത്തു ഭൂമിയിലേക്ക് വരുമ്പോൾ മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക് അറബികൾ ഏറ്റവും പ്രധാനമായി കഴിക്കുന്ന പഴ അവരെപ്പോഴും ഈത്തപ്പഴം കഴിച്ചുകൊണ്ടിരിക്കും അവരെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പഴം ഈത്തപ്പഴാണ് അപ്പൊ വെളിയങ്കോട് ഉമർക്കാദി എന്ന് പറഞ്ഞിട്ട് വലിയൊരു വൈദ്യശാസ്ത്ര പണ്ഡിതരുണ്ട് മരിച്ചുപോയി മഫാത്ത ഇപ്പൊ വലിയ മഹാൻ വെളിയങ്കോട് ഉമർക്കാളി തങ്ങള് അദ്ദേഹം പറഞ്ഞത് കേരളക്കാർക്ക് ഏറ്റവും നല്ലത് നേന്ത്രപ്പഴാണ് കേരളക്കാർക്ക് ഏറ്റവും നല്ലത് നല്ല പഴുത്ത നേന്ത്രപ്പഴം നല്ല ആഫിയത്തുണ്ടാവും നിങ്ങൾ സ്ഥിരമായി ഒന്നോ രണ്ടോ നല്ല പഴുത്ത നേന്ത്രപ്പഴം രാവിലെ കഴിക്കുക ഇനിയിപ്പോൾ വർത്തക ഇതിൻ്റെ എല്ലാം ചിലവ് കുറയുന്നൊന്നും പോയിരിക്കണ്ട വൈകുന്നേരം കഴിച്ചോളി ഇനി ഞാൻ വന്ന അത് കച്ചവടം ചെയ്യുന്നവർക്ക് കച്ചവടം മുറങ്ങണ്ട അല്ല അങ്ങനെ ഉണ്ടല്ലോ അതിൻ്റെ കച്ചവടം ചെയ്യുന്നതാവും അത് നിങ്ങൾ വൈകുന്നേരത്തേക്ക് മാറ്റി വെക്കുക ഏഹ് അത് നഷ്ടപ്പെടുത്തണ്ട ഒരു രസമുള്ള സാധനമല്ലേ അപ്പോൾ രാവിലെ ഫസ്റ്റ് ഫുഡ് അത്തിപ്പറ്റാഹോ ഖബർ വിശാലമായി കൊടുക്കട്ടെ മഹാനവറുകൾ രാവിലെ തന്നെ രാവിലെ സുഭിഷ്കരിക്കുന്നതിന് മുമ്പ് നേന്ത്രപ്പഴം കഴിക്കും ഈത്തപ്പഴവും ഉണ്ടാവും ഞാൻ എപ്പോഴും ഞാൻ ആ മഹാനുഭാവൻ്റെ കൂടെ ഒരുപാട് വല് ഇടക്കിടെ പോയി അവിടെ താമസിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് അപ്പോൾ ഒരു രണ്ട് വർഷം മുമ്പ് രണ്ട് രണ്ടര വർഷം മുമ്പ് ഞാൻ മലപ്പുറം ജില്ലയിൽ എല്ലാ വ്യാഴാഴ്ചയും ഒരു ക്ലാസ് എടുക്കാൻ പോകാറുണ്ടായിരുന്നു അത് വൈകുന്നേരം വരെ ഉണ്ടാവും പിന്നെ വൈകുന്നേരം പോയിട്ട് ഉസ്താദിൻ്റെ വീട്ടിൽ താമസിക്കും അല്ലെങ്കിൽ പിന്നെ ഗ്രീ ഗ്രീസ്വാലി പോയി താമസിക്കും രാവിലെ ഉസ്താദിൻ്റെ കൂടെ സെലാത്തലം ജൊല്ലിട്ടാണ് പിന്നെ കണ്ണൂർ പോവുക ആ താമസത്തിനിടയിൽ കണ്ട ഒരു വലിയ കാഴ്ചയാണ് ഏത് കുറേ നന്മകൾ കണ്ട കൂട്ടത്തിൽ ഒരു വലിയ നന്മയരുത് ഏത് രാവിലെ മഹാനുഭാവൻ സുബിഹ് നിസ്കാരത്തിന് ജപയത്തിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് പഴുത്ത നേന്ത്രപ്പഴവും ഈത്തപ്പഴും ചായയും കഴിച്ചിട്ടേ നിസ്കാരത്തിലേക്ക് പോകാറുള്ളൂ ഭക്ഷണം കഴിക്കാൻ ഏറ്റവും നല്ല സമയതാണ് ഭക്ഷണം കഴിക്കാൻ ഏറ്റവും നല്ല സമയതാണ് സുഭീവം കൊടുക്കുന്നതിന് മുമ്പുള്ള സമയമാണ് അതിനോ അതാണ് റൊമലാ മാസം അത്താഴം നമുക്ക് പഠിപ്പിച്ചത് വെള്ളം വേണ്ട ചായ നല്ല ചായ തന്നെയാണ് നല്ലത് വെള്ളം വെള്ളമായിട്ട് കുടിക്കുക മനസ്സിലായില്ലേ വെള്ളം പറ്റും വെള്ളം പറ്റാണ്ടൊന്നുമില്ല പഴം കഴിച്ചാൽ പിന്നെ എന്തുമായി തുടക്കം പഴമായാൽ നന്നായി അള്ളാഹു തോഫിക്കട്ടെ ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം കൂടി പറഞ്ഞുതരാം സമയം എനിക്ക് പേടിയാവും നിങ്ങൾ ഒന്നും വിചാരിക്കില്ല ഞാൻ ഇതും കൂടി പറഞ്ഞ് നിർത്താം അതായത് ഈ പിന്നെ പിന്നെ നിങ്ങൾ അത്താഴത്തെ ശ്രദ്ധിച്ചു അത്താഴം നോമ്പിന് അത്താഴത്തെക്കുറിച്ച് മുത്തനപ്പി പറഞ്ഞൊരു വാക്കറി നിങ്ങൾ സെയ്ദന മുഹമ്മദ് റസൂൽ എന്താ പറഞ്ഞ വാക്ക് നിങ്ങൾ അത്താഴം ഉപേക്ഷിക്കരുത് അത് വർക്കത്തുള്ള ഭക്ഷണമാണ് ബർക്കത്ത് അത്താഴത്തിലെ ബർക്കത്തിന്റെ കാരണം എന്താണെന്ന് ഞാൻ ഇങ്ങനെ അന്വേഷിച്ചു ഒരുപാട് കാരണങ്ങളുണ്ട് അത്താഴത്തിൻ്റെ ബർക്കത്തിൻ്റെ പിന്നിൽ ഒന്ന് അത് റമലാനിലെ ഭക്ഷണമാണ് നോമ്പിനു വേണ്ടിയുള്ള ഭക്ഷണമാണ് നോമ്പ് കരുതി കഴിക്കുന്ന ഭക്ഷണമാണ് നോമ്പ് കരുതിയിട്ട് കഴിക്കുന്ന ഭക്ഷണമാണ് അത്താഴം അതാണ് അതിൻ്റെ ബർക്കത്ത് എന്നാൽ സമയങ്ങളിൽ മനുഷ്യൻ ആസ്വദിക്കുന്ന സമയങ്ങളിൽ ഏറ്റവും ബർക്കത്തുടയ സമയം ഈ ഏത് സമയം ഈ അത്താഴത്തിന്റെ നേരമാണ് അത്താഴത്തെ നിങ്ങൾ ഉപേക്ഷിക്കരുത് അത് ബർക്കത്തുള്ള ഭക്ഷണമാണ് അപ്പോ ആ ബർക്കത്ത് കിട്ടാൻ രണ്ടു മാസം അനാഫി റജബിം ബർക്കത്ത് സമയം അപ്പൊ ചില ആളുകളൊക്കെ പറയും തറാവിഹ് കഴിഞ്ഞിട്ട് നന്നായി ഭക്ഷണം അതുകൊണ്ട് ഞാൻ അത്താഴൊന്നും കഴിക്കില്ല ഇത്ര നിർഭാഗ്യവാനായ മനുഷ്യൻ ഈ നാട്ടിൽ വേറുണ്ടോ നിങ്ങൾ പറയി ഇത്ര നിർഭാഗ്യവാനായ മനുഷ്യരുണ്ടോ പിന്നെ അപ്പൊ അത്താഴം നിങ്ങൾ ഉപേക്ഷിക്കരുത്